സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ് നടിയും അവതാരകയുമായ arya badai. താരത്തിന്റെ പോസ്റ്റുകളും വീഡിയോകളും ഒക്കെ വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുണ്ട്. ഇപ്പോഴിതാ ആര്യയുടെ ഒരു പുതിയ പോസ്റ്റാണ് ശ്രദ്ധ നേടുന്നത്. ഏറെക്കാലമായി ഒന്നും പോസ്റ്റ് ചെയ്തിരുന്നില്ലെന്ന് പറഞ്ഞാണ് ആര്യ പുതിയ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ആര്യ കുറിക്കുന്നത് ഇങ്ങനെയാണ്: എന്തെങ്കിലും പോസ്റ്റ് ചെയ്തിട്ട് കുറച്ചായി. എന്റെ മുഖം ഇനി എന്നെങ്കിലും ടെലിവിഷനിൽ കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. കുറഞ്ഞത് സോഷ്യൽ മീഡിയ വഴിയെങ്കിലും നിങ്ങളെ കാണട്ടെ. ഇല്ല, ചത്തിട്ടില്ല, ജീവനോടെ ഉണ്ട് ഗൈസ് എന്നാണ് ആര്യ പറയുന്നത്. നിരവധി പേരാണ് ഈ പോസ്റ്റിന് താഴെ കമന്റുമായി എത്തിയിരിക്കുന്നത്. എന്നാൽ ഇനി ടെലിവിഷനിൽ കാണാൻ പറ്റുമോ എന്ന് അറിയില്ലെന്ന് താരം പറഞ്ഞതിന്റെ പൊരുൾ തേടുകയാണ് സോഷ്യൽ മീഡിയ. തന്റെ ഒരു പുതിയ ചിത്രത്തോടൊപ്പമാണ് ആര്യ ഇങ്ങനെ കുറിച്ചിരിക്കുന്നത്. ബിഗ് ബോസിന് ശേഷം ആരംഭിക്കാറുള്ള start music ഇത്തവണ കാണാത്തതിനാലാണ് ഇതെന്നാണ് ചിലരുടെ വിലയിരുത്തൽ. start music ഉണ്ടാകുമോ എന്ന് അറിയില്ലെന്നായിരുന്നു നേരത്തെ ആര്യ പറഞ്ഞത്. ഇതിനിടെ ഒരാൾ ആര്യ ഇല്ലെങ്കിൽ show കാണില്ലെന്ന് പറഞ്ഞെത്തി. ഈ കമന്റിന് ആര്യ മറുപടിയും നൽകുന്നുണ്ട്. നിങ്ങൾ അവതാരകയായിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് start music show വേണ്ടെന്നായിരുന്നു കമന്റ്. അയ്യോ, അങ്ങനെ പറയരുത്, അത് മനോഹരമായൊരു ഷോയാണ്, ആരവതരിപ്പിച്ചാലും നിങ്ങളത് കാണണം, സ്നേഹത്തിന് നന്ദി എന്നാണ് ആര്യ മറുപടിയായി കുറിച്ചത്. കഴിഞ്ഞ ദിവസം തനിക്ക് വിവാഹ അഭ്യർത്ഥനയുമായി എത്തിയ ആൾക്ക് ആര്യ നൽകിയ മറുപടിയും ശ്രദ്ധ നേടിയിരുന്നു. വീണ്ടും കല്യാണം കഴിക്കാൻ പ്ലാനുണ്ടോ? എന്നെ കല്യാണം കഴിക്കുമോ? നിങ്ങളെയും റോയെയും നന്നായി നോക്കും, നിങ്ങളെ ഒരു മാലാഖയെ പോലെ നോക്കാമെന്നായിരുന്നു യുവാവിന്റെ വിവാഹ അഭ്യർത്ഥന. അത് നന്നായി, താൻ ശരിക്കും ഇംപ്രസ്ഡ് ആയി. പക്ഷെ നിങ്ങൾക്കൊരു പ്രൊഫൈൽ പിക്ചർ പോലുമില്ലല്ലോ, അക്കൗണ്ട് പോലും ഫേക്കാണ്, പേരില്ല, മുഖമില്ല, ഒന്നുമില്ല, പിന്നെ താൻ എങ്ങനെ പ്രപ്പോസൽ സ്വീകരിക്കുമെന്നായിരുന്നു അതിന് ആര്യ മറുപടി കൊടുത്തത്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിലായി ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിനെ കുറിച്ചുള്ള ആര്യയുടെ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു. തന്നെ പോലെയാണ് ജാസ്മിൻ സൈബർ ബുള്ളിയിങ് നേരിട്ടതെന്നും താൻ ജാസ്മിനൊപ്പം നിൽക്കുമെന്നും ആര്യ വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, ജാസ്മിന് തന്നെയാണ് കപ്പടിക്കാൻ അർഹതയുള്ളതെന്നും ജാസ്മിനെ വിറ്റാണ് Bigg Boss T R P കൂട്ടിയതെന്നും ആര്യ പറഞ്ഞിരുന്നു. അതേസമയം ഒരു പരിചയപ്പെടുത്തലുകളുടെയും ആവശ്യമില്ലാത്ത താരമാണ് ആര്യ. ബഡായി ബംഗ്ലാവിലൂടെയാണ് മലയാളികൾ ആര്യയെ പരിചയപ്പെടുന്നത്. മലയാളം ടെലിവിഷൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച ജോഡികളിലൊന്നായിരുന്നു ബഡായി ബംഗ്ലാവിലെ ആര്യയും രമേശ് പിഷാരടിയും. ഷോയിലൂടെ ആര്യ താരമായി മാറി. അധികം വൈകാതെ അവതാരക എന്ന നിലയിൽ മലയാള ടെലിവിഷൻ രംഗത്ത് മിന്നും താരമായി മാറുകയായിരുന്നു ആര്യ. ടെലിവിഷന് പുറമെ സിനിമകളിലും ആര്യ അഭിനയിച്ചിട്ടുണ്ട്. ഇതിനിടെയാണ് താരം ബിഗ് ബോസിലെത്തുന്നത്. ബിഗ് ബോസ് മലയാളം ടൂവിലെ ശക്തിയായ മത്സരാർത്ഥിയായിരുന്നു ആര്യ. പാതി വഴിയിൽ നിന്നുപോയ സീസണിൽ വിന്നറാകുമെന്ന് വരെ കരുതിയിരുന്ന താരമായിരുന്നു ആര്യ. എന്നാൽ ബിഗ് ബോസ് ഷോയിലൂടെ സോഷ്യൽ മീഡിയയുടെ നിരന്തരമുള്ള ആക്രമണവും ആര്യയ്ക്ക് നേരിടേണ്ടി വന്നു. ഇപ്പോഴും സോഷ്യൽ മീഡിയയുടെ വിമർശനങ്ങളും ആക്രമണവും നേരിടുകയാണ് ആര്യ. എങ്കിലും അന്നത്തെ സൈബർ ആക്രമണങ്ങളെയും വിഷാദ രോഗാവസ്ഥയും എല്ലാം അതിജീവിച്ച് മുന്നോട്ട് വരികയായിരുന്നു ആര്യ. സെലിബ്രിറ്റി എന്നതിലുപരിയായി സംരംഭക എന്ന നിലയിലും വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട് ആര്യയ്ക്ക്. വസ്ത്രവ്യാപാര രംഗത്ത് സ്വന്തമായൊരു ഇടം കണ്ടെത്താൻ ആര്യയ്ക്ക് സാധിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.